ഹൈറിച്ച് എന്നത് ഇപ്പോൾ നിയമപരമായി പ്രവർത്തനം നടത്തുന്ന ഒരു കമ്പനിയല്ല. ഇവർ ജനങ്ങളെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്. പണം പിൻവലിക്കാം എന്ന് പറഞ്ഞ് ഇവർ ഒരു കൂട്ടം മണ്ടന്മാരെ പറ്റിച്ചു. 26-ാം തീയതി മുതൽ തങ്ങളുടെ വാലറ്റിലെ പണം പിൻവലിച്ച അവർക്കിപ്പോൾ അക്കൗണ്ടിലും വാലറ്റിലും പണമില്ലാത്ത അവസ്ഥയാണ്. ഹൈറിച്ച് മുതലാളിമാർക്ക് ഇനി നിയമപരമായി ഈ കമ്പനിയിൽ പണം നിക്ഷേപം നടത്തിയവർക്ക് തിരികെ കൊടുക്കാനും അവകാശമില്ല. കോടതി വിധി അനുസരിച്ച് ബഡ്സ് ആക്ട് അതോറിറ്റിയെ സമീപിക്കാനും കേസ് നടത്താനും കൂടാതെ അവരുടെ നിത്യച്ചെലവിന് ആവശ്യമായ പൈസ മാത്രം പിൻവലിക്കാം. അതും 10 ദിവസത്തേക്ക് മാത്രമാണിപ്പോൾ അങ്ങനെ ഒരു അനുവാദം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഹൈറിച്ച് കമ്പനി ഉടമ ശ്രീന മാഡം ഒരു അവധി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത മാസം 2-ാം തീയതി കഴിഞ്ഞ് പണം വരൂ എന്നാണ് മാഡം പറയുന്നത്. ഇനി വീണ്ടും വീണ്ടും ഇവർ അവധി പറഞ്ഞുകൊണ്ടേയിരിക്കും. പൈസ നിക്ഷേപിച്ച് മണ്ടന്മാർ വീണ്ടും വീണ്ടും അത് കേട്ടുകൊണ്ട് ജയ് വിളിക്കുകയും ചെയ്യും. നിക്ഷേപം നടത്തിയവരിൽ നിന്നും അർഹതപ്പെട്ടവർക്ക് അവരുടെ നിക്ഷേപം കോടതി നിർദ്ദേശങ്ങൾ അനുസരിച്ച് സർക്കാരാണ് ഇനി മടക്കി നൽകുന്നത്. ബഡ്സ് ആക്ട് എന്ന ആ നിയമം ഇതിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ഈ നിയമം ബാധകമാക്കിയ എല്ലാ കമ്പനിയും പൂട്ടി, അത് ജപ്തി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് ഹൈറിച്ച് എന്ന് പറഞ്ഞ് കരയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി ഹൈറിച്ച് എന്ന കമ്പനി ഇല്ല. പെട്ടെന്ന് കേസ് കൊടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മടക്കി കിട്ടാൻ സാധ്യതയുണ്ട്. ഹൈറിച്ച് മാത്രമല്ല, മറ്റ് 50 കമ്പനികൾക്ക് കൂടെ ഇത്തരത്തിൽ പിടിവീണിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന ഒരുപാട് സാമ്പത്തിക ക്രമക്കേടുകളും ചൂഷണങ്ങളും ഇപ്പോൾ കൂടി വരികയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല ഇടപാടുകൾ, ഇത്തരം മണി ചെയിൻ തട്ടിപ്പുകൾ, അങ്ങനെ പലതരത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് e-commerce business, direct selling business എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ക്യൂനെറ്റ്, ഇൻഫിനിറ്റി എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന മണി ചെയിൻ തട്ടിപ്പ് കമ്പനികൾ ഇവിടെ നിന്ന് മുങ്ങിയത്. ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത കോടികൾ മലേഷ്യ പോലുള്ള പുറം രാജ്യങ്ങളിലേക്ക് ഇവർ കടത്തുന്നുണ്ട്. ഇതിലൊക്കെ ചേരുന്നവർക്ക് പണം മാത്രമല്ല നഷ്ടമാവുന്നത്, തട്ടിപ്പിനിരയായിട്ടുള്ളവരുടെ സുഹൃത്ത് ബന്ധങ്ങൾക്കും കുടുംബ ബന്ധങ്ങൾക്കും അകൽച്ച വരികയും അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയും വരുന്നുണ്ട്. DICGC എന്ന വെബ്സൈറ്റിൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമായ ബാങ്കുകളുടെ വിശദ വിവരങ്ങൾ ലഭ്യമാണ്. Deposit insurance and credit guarantee corporation, അതാണ് ആ സ്ഥാപനത്തിൻ്റെ മുഴുവൻ പേര്. അതിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് വേണം പണം നിക്ഷേപിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇതിൽ പേരില്ലാത്ത ഹൈറിച്ച് പോലുള്ള ഒരു തട്ടിപ്പ് കമ്പനിയിൽ പണം നിക്ഷേപിച്ചിട്ട് അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടോ പരാതി പറഞ്ഞിട്ടോ കാര്യമായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ഹൈറിച്ചിൽ ചേർന്ന മണ്ടന്മാർ അറിയാൻ വേണ്ടി പറയുന്നതല്ല. ഇനിയും ഇത്തരം തട്ടിപ്പുകളിൽ ജോലി ചെയ്യാതെ പണമുണ്ടാക്കാനുള്ള എളുപ്പവഴി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ അറിയാൻ വേണ്ടിയാണ്. ഇപ്പോഴും ഹൈറിച്ചിൽ പൈസ ഇട്ടവർ പറയുന്നത് ഞങ്ങളുടെ പണം പോയാൽ നിങ്ങൾക്കെന്താ പ്രശ്നമെന്നാണ്.
1,80,00,000 മണ്ടന്മാരുടെ പണം പോയതിൽ ഒരു വിഷമവും ആർക്കും തന്നെയില്ല. ഇനിയും ശ്രീനയും പ്രതാപന്മാരും വരും. അവരുടെ കെണിയിൽ വീഴാതെ ഇരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രീന പലപ്പോഴായി പല പോസ്റ്റുകളും ഇടുന്നുണ്ട്. പഴയ കുറേ വീഡിയോയും കാശ് നാളെ വരും മറ്റന്നാൾ വരും എന്നൊക്കെ എന്തോ സർക്കുലറും ഇറക്കുന്നുണ്ട്. പ്രതാപൻ സാറിനെയാണെങ്കിൽ ആ GST കേസിൽ അറസ്റ്റ് ചെയ്തതിൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരും കണ്ടിട്ടില്ല. വിദേശ രാജ്യത്തേക്കൊന്നും പ്രതാപൻ പോകാൻ വഴിയില്ല. കാരണം കാലാവധി കഴിഞ്ഞ ഒരു പാസ്പോർട്ടാണ് പ്രതാപൻ സാറിൻ്റേത്. ഹൈറിച്ചിൽ തട്ടിപ്പ് നടത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ലീഡർമാർ എന്നറിയപ്പെടുന്ന കുറേ പെരുങ്കള്ളന്മാരാണ്. ഇപ്പോഴും അവർ നുണകൾ മാത്രമാണ് പറയുന്നത്. മറ്റൊരു കാര്യം എന്തെന്നാൽ പഴയ പോലെ ഹൈറിച്ചിനെതിരെ വരുന്ന വീഡിയോകളിൽ ജൈവിളിയും തെറിവിളിയും കുറഞ്ഞിട്ടുണ്ട്. ചില തേങ്ങലുകളും ഒറ്റപ്പെട്ട കരച്ചിലുകളും മാത്രമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. ഇനി നടക്കാൻ പോകുന്നതാണെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു കൂട്ടക്കരച്ചിൽ അതാണ് വരാൻ പോകുന്നത്.